10 വർഷം മുൻപാണ്, 2015 ഏപ്രിൽ മാസത്തിലാണ് ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾക്കെതിരെ ഒരു ഏകീകൃത പദ്ധതി എന്നുള്ള നിലയിൽ സഖി വൺ സ്റ്റോപ്പ് സെൻറ്റർ രാജ്യത്ത് നിലവിൽ വരുന്നത്. 2017 മുതൽ നമ്മുടെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ സഖി വൺ സ്റ്റോപ്പ് സെൻറ്ററുകൾ തുടങ്ങുന്ന പ്രവർത്തനം ആരംഭിച്ചു. ഇന്ന് 14 ജില്ലകളിലും സഖി വൺ സ്റ്റോപ്പ് സെൻറ്ററുകൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. 2 ജില്ലകളിൽ അധികമായി ഓരോ വൺ സ്റ്റോപ്പ് സെൻറ്ററുകൾ കൂടി തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് വകുപ്പ് തീരുമാനമെടുത്തിട്ടുണ്ട്. എറണാകുളത്തും കോഴിക്കോടും. ഈ 2 ജില്ലകളിലും ഓരോ വൺ സ്റ്റോപ്പ് സെൻറ്ററുകൾ കൂടി പ്രവർത്തനം ആരംഭിക്കുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ വൺ സ്റ്റോപ്പ് സെൻറ്റർ ഇവിടെ പറഞ്ഞതുപോലെ വാടക കെട്ടിടത്തിലാണ്, താൽക്കാലികമായിട്ടുള്ള സംവിധാനത്തിലാണ് പ്രവർത്തിച്ച് പോന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്വന്തമായ കെട്ടിടത്തിൽ വൺ സ്റ്റോപ്പ് സെൻറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നതിന് നമുക്ക് സാധിച്ചിരിക്കുകയാണ്. അത് വളരെ ഭംഗിയായി ക്രമീകരിക്കുന്നതിന് ഇവിടെ പറഞ്ഞതുപോലെ 60 ലക്ഷം രൂപയാണ്. ടോട്ടലി സെൻട്രലി സ്പോൺസേഡ് സ്കീമാണെങ്കിലും നമുക്കിവിടെ 60 ലക്ഷം രൂപയും കേന്ദ്രത്തിൽ നിന്ന് കിട്ടാത്ത സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ കൂടി ഫണ്ട് അനുവദിച്ചുകൊണ്ടാണ് ഈ വൺ സ്റ്റോപ്പ് സെൻറ്റർ ഇവിടെ നമുക്ക് സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊരു കേന്ദ്ര സംസ്ഥാന പദ്ധതിയായിട്ടാണ് നമ്മുടെ ഈ വൺ സ്റ്റോപ്പ് സെൻറ്റർ ഇവിടെ നിലവിൽ വന്നിട്ടുള്ളത്. ആവശ്യക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് ആവശ്യമായിട്ടുള്ള അഭയം, അതോടൊപ്പം താൽക്കാലികമായിട്ടുള്ള അഭയം പരമാവധി നമ്മുടെ മറ്റ് സംവിധാനങ്ങൾ കൂടി യോജിപ്പിച്ച് ഒരു 20 ദിവസത്തിലധികം നീളുന്ന സംവിധാനം താൽക്കാലികമായിട്ട് നമുക്ക് ഒരുക്കാനായിട്ട് കഴിയും. വൈദ്യസഹായം, നിയമസഹായം, നിയമ ഉപദേശം, അതുപോലെ പോലീസ് സഹായം, സൈക്കോ സോഷ്യൽ കൗൺസിലിംഗ് ഒക്കെ തന്നെ വൺ സ്റ്റോപ്പ് സെൻറ്ററിലൂടെ ലഭ്യമാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. നാം കാണേണ്ടത് ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്നിട്ട് 20 വർഷങ്ങളായി. 2005-ലാണ് നിയമമാകുന്നത്. 2006-ൽ നിയമം പ്രാബല്യത്തിൽ വന്നു. 2 പതിറ്റാണ്ട് നാം പിന്നിടുകയാണ്. 2 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ ഈ നിയമത്തിൻ്റെ ഫലമായി നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകളുടെ ജീവിതങ്ങളിൽ എത്ര ഗുണപരമായിട്ടുള്ള മാറ്റമുണ്ടായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു പരിശോധന കൂടി നമ്മൾ നടത്തുകയാണ്.
അപ്പോൾ ഇവിടെ പറയുകയുണ്ടായി, 22,000-ലധികം വ്യക്തികൾക്ക്, സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ വൺ സ്റ്റോപ്പ് സെൻ്ററുകളിലൂടെ പിന്തുണ നൽകുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വ്യക്തികളുടെ ജീവിതത്തിൽ ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇൻ്റർവെൻഷൻസ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഘട്ടത്തിൽ നമ്മൾ ഒരു തീരുമാനമെടുത്തിട്ടുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്നുള്ളത് ഇതിൻ്റെ ഒരു തുടർച്ചയാണ്. പലപ്പോഴും നമുക്ക് സ്ത്രീകൾക്ക് പരാതി ലഭിക്കുമ്പോൾ, പരാതി കൊടുക്കുമ്പോൾ, അപ്പോൾ ഒരു തീവ്രമായ ഒരു അതിക്രമത്തിനും ആക്രമണത്തിനും ആ തീവ്ര അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു പരാതി കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞ് പിന്നീട് പല ഫോഴ്സുകളും പിൻവലിക്കാനായിട്ട് ഉണ്ടാകും. ചില കേസെങ്കിലും ഒത്തുതീർപ്പിലൂടെ മുന്നോട്ട് പോകുന്നുണ്ടാകും. ചിലത് ഭീഷണികളിലൂടെ പരാതികൾ പിൻവലിക്കുന്ന സാഹചര്യമുണ്ടാകും. ചില കേസുകളിൽ ഒറ്റയ്ക്ക് പരാതിയുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന ഓരോ പരാതിയിലും ആ പരാതി ഉന്നയിക്കുന്ന വ്യക്തിക്ക് ആ പരാതിയിൽ ഉന്നയിക്കപ്പെട്ട വിഷയത്തിൽ പരിഹാരമുണ്ടായി എന്നുള്ളത് ഉറപ്പാക്കുകയും പിന്നീട് ആ പ്രശ്നങ്ങൾ ആവർത്തിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കുകയും ചെയ്തു പോകേണ്ടതായിട്ട്. അപ്പം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു ആത്മവിശ്വാസം വ്യക്തിയിലുണ്ടാകുന്ന നിലയിലേക്ക് ഫോളോ അപ്പ് ഉണ്ടാവുക എന്നുള്ളത്. രണ്ട്, നമുക്കൊരു ഇൻ്റഗ്രേറ്റഡ് പ്ലാറ്റ്ഫോം, വാസ്തവത്തിൽ ജീവനോപാധി ആവശ്യമായിട്ടുള്ളവർക്ക് ആ ജീവനോപാധി ലഭ്യമാകുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നതിനുള്ള, ഇത് ജീവന് നമുക്കൊരു തൊഴിൽ കൊടുക്കാനായിട്ട് കഴിയില്ല, പക്ഷേ തൊഴിലിലേക്ക് എത്തിക്കാനായിട്ട് പലപ്പോഴും ചിലപ്പോൾ സാധിക്കും. ചിലപ്പോൾ സ്കില്ലിംഗ് പ്രോഗ്രാമുകളിലൂടെ സാധിക്കാം. ചിലപ്പോൾ സ്വയം തൊഴിൽ സംരംഭങ്ങളിൽ, ഇപ്പോൾ വനിതാ വികസന കോർപ്പറേഷൻ്റെയൊക്കെ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സംരംഭകത്വത്തിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കഴിയും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലും ഫോക്കസ് ചെയ്തുകൊണ്ടിട്ടുള്ള, അതാണ് നമ്മൾ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനു വേണ്ടിയിട്ടുള്ളൊരു സ്ട്രെങ്തൻഡ് ആയിട്ടുള്ളൊരു സെൽ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കണമെന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്. അതുകൂടി ഈ ഘട്ടത്തിൽ ഇവിടെ സന്തോഷത്തോടെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്ക് പലപ്പോഴും ഈ സംവിധാനങ്ങൾ പലർക്കും അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് നിലനിൽക്കുന്നത്. എങ്ങനെയാണ് എനിക്ക് ഈ സഹായം അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് പോകാൻ കഴിയും? പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ എനിക്കിനി ഇതിൽ നിന്നൊരു മോചനമില്ല, ഇതാണ് എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം എന്നുള്ള നിലയിൽ ഒരിക്കലും ഒരു സ്ത്രീയും നമ്മുടെ സമൂഹത്തിൽ ചിന്തിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ സർക്കാരിൻ്റെ തുടക്കകാലത്ത് പ്രത്യേകിച്ച് വിസ്മയ കേസ് 2021-22 കാലയളവിലാണ് ഉണ്ടായത്. അന്ന് അപ്പം അതിനു മുൻപ് തന്നെ അതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് റീജിയണൽ ഡൗറി പ്രൊഹിബിഷൻ ഓഫീസേഴ്സാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ റീജിയണൽ ഓഫീസുകൾ മാറ്റി റീജിയണൽ ഓഫീസേഴ്സിന് പകരം എല്ലാ ജില്ലകളിലും ഡൗറി പ്രൊഹിബിഷൻ ഓഫീസേഴ്സിനെ അത് ചട്ടഭേദഗതിയിലൂടെ അത് സാധ്യമാക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ഒരിടത്ത് പ്രശ്നം നേരിടുമ്പോൾ ആ വ്യക്തി തന്നെ എല്ലാം വിളിച്ചു പറയണം എന്നില്ല. ചിലപ്പോൾ ഒരു ഫോൺ പോലും ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള ബന്ധനത്തിലായിരിക്കും. അതിനുപോലും കഴിയാത്ത സാഹചര്യം, സ്വന്തമായിട്ടൊരു ഫോൺ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ ആ ഘട്ടത്തിൽ കണ്ടത് നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹെൽപ്പ് ലൈനുകൾ ആർക്ക് വേണമെങ്കിലും വിളിക്കാം. ഇത് കാണുന്ന, അതറിയുന്ന ഒരാൾക്ക് വിളിക്കാവുന്നതാണ്. പക്ഷെ ആ വിളിക്കുന്നത് ചിലപ്പോൾ എല്ലാവരും അങ്ങനെ പറയുന്നത് ശരിയാകണമെന്നുള്ളതില്ല. അപ്പോൾ അതൊന്ന് വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളത് ശരിയാണോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം അതിൻ്റെ ഒരു പ്രൊസീജിയറിൻ്റെ ഇനീഷ്യൽ ഭാഗമായിട്ട് നടത്തണമെന്നുള്ളത് കണ്ട് അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇത് സമൂഹത്തിൻ്റെ ഒരു പൊതുവായിട്ടുള്ള ഉത്തരവാദിത്വം, സർക്കാർ സംവിധാനങ്ങളുടെ ഉത്തരവാദിത്വം, ഉള്ള നിയമങ്ങൾ അത് കൃത്യമായി പാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കർശനമായി പാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഇച്ഛാശക്തി, തീർച്ചയായിട്ടും അതോടൊപ്പം അടിസ്ഥാനപരമായി ഈ പ്രശ്നങ്ങളോടുള്ളൊരു സെൻസിറ്റീവ്നെസ് തീർച്ചയായിട്ടും അതെല്ലാ തലങ്ങളിലും ഉണ്ടാകുമ്പോൾ എല്ലാവരും യോജിച്ച് മാത്രമാണ് തീർച്ചയായിട്ടും നമ്മൾ ഈ സഖി വൺ സ്റ്റോപ്പ് സെൻറ്ററുകളാകട്ടെ അല്ലെങ്കിൽ വിവിധ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ പദ്ധതികളാകട്ടെ, എന്താണ് ജെൻഡർ അധിഷ്ഠിതമായിട്ടുള്ള ലിംഗാധിഷ്ഠിതമായിട്ടുള്ള അതിക്രമങ്ങൾ അത് കുറയ്ക്കുന്നതിനും ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പ് നൽകിയിട്ടുള്ള നീതിയും തുല്യതയും സ്വാതന്ത്ര്യവും സമത്വവും ഉറപ്പാക്കുന്നതിനും അതിലൂടെയാണ് നമുക്ക് സാധിക്കുക എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്കും ദുരിതങ്ങൾക്കും ഇരകളാക്കപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങൾക്കായിട്ട് 181 വിമൻ ഹെൽപ്പ് ലൈൻ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൂടാതെ 24 മണിക്കൂർ സേവനമാണ് നമ്മുടെ വൺ സ്റ്റോപ്പ് സെൻറ്ററുകളുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു തൃശ്ശൂരിൽ നിന്നൊരു കേസ് കണ്ടിരുന്നു. ഒരു അമ്മയും മകനും ആ മകനുമൊത്ത് റെയിൽവേ ട്രാക്കിലേക്ക് ആ അമ്മ നടന്നു പോകുന്ന സാഹചര്യത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസവും അത് പറഞ്ഞിരുന്നു. അതായത് അങ്ങനെ ആ മകൻ പറഞ്ഞുവെന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷേ പറഞ്ഞിട്ടുണ്ടാകാം, എന്നെ കൊല്ലരുതേ അമ്മ, എനിക്ക് ജീവിക്കണം എന്ന് ആ മകൻ, 10 വയസ്സുള്ള മകൻ പറയുന്ന സാഹചര്യമുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഉൾപ്പെടെ അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളിലും വൺ സ്റ്റോപ്പ് സെൻറ്ററുകൾ അഭയമായിട്ടുണ്ട്. ഒരു 24 മണിക്കൂറോ 20 ദിവസമോ അല്ല, ആ ഒരു ഒപ്പം നിന്നുകൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള പിന്തുണയും സർക്കാർ നൽകുന്നതാണ്. ആ കുഞ്ഞിന് നമ്മൾ സ്പോൺസർഷിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുടർ പഠനം 18 വയസ്സ് വരെയുള്ള സ്പോൺസർഷിപ്പ് വനിതാ ശിശു വികസന വകുപ്പിൻ്റേതായിട്ടുണ്ട്. പിന്നെ അമ്മയെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അത്തരത്തിലുള്ളൊരു താമസ ക്രമീകരണം ആവശ്യമില്ല എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ എന്നിരുന്നാലും ആ തരത്തിലുള്ള എന്ത് സഹായം വേണമെങ്കിലും, അത് ഒരു വ്യക്തിയല്ല, അങ്ങനെയുള്ള എല്ലാ കേസുകളിലും അങ്ങനെ തന്നെ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വൺ സ്റ്റോപ്പ് സെൻറ്റർ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ, ഈ നിലയിൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ലക്ഷ്യത്തിലേക്കുള്ള നമ്മുടെ പൊതുപ്രവർത്തനങ്ങളെ കൂടുതൽ ഇത് ശാക്തീകരിക്കുമെന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഇതിനായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഹൃദയാഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് തിരുവനന്തപുരത്തെ സഖി വൺ സ്റ്റോപ്പ് സെൻറ്ററിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച് സമർപ്പിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.